രാവിലെ ഉറക്കെണീറ്റപ്പം മുതൽ ഭർത്താവിനൊരു കഠിനമായ വയറുവേദന. ആദ്യം ഗ്യാസാണെന്ന് കരുതി ഗ്യാസിൻ്റെ മരുന്നൊക്കെ കഴിച്ചു നോക്കി. ഒരു രക്ഷയുമില്ല, കൂടിക്കൂടി വരികയാണ്. ഉടനെ തന്നെ ഫാമിലി ഡോക്ടറെ വീട്ടിൽ വിളിച്ചു വരുത്തുകയാണ്. അയാൾ വന്ന് നോക്കി, കയ്യിലൊതുങ്ങുന്ന ഗ്യാസല്ല. ഉടനെ തന്നെ ഡോക്ടർ പറയാണ് ആശുപത്രിയിലേക്ക് മാറ്റിക്കോന്നു. ആശുപത്രിയിൽ എത്തിച്ചിട്ടും യാതൊരു രക്ഷയുമില്ല. രണ്ടാഴ്ച അഡ്മിറ്റ് ചെയ്തു, വയറുവേദനയ്ക്കൊരു കുറവുമില്ല. അപ്പോഴാണ് ഡോക്ടർമാർ ഒരു കാര്യം ശ്രദ്ധിക്കുന്നത്, ഈ രണ്ടാഴ്ച കൊണ്ടും ഇയാൾക്ക് താടിയും മീശയും മുടിയും ഒന്നും വളരുന്നില്ല. ഇതെന്തിങ്ങനെ? പരിശോധിച്ച് വന്നപ്പോഴാണ് ഗംഭീര ട്വിസ്റ്റ്. കാര്യങ്ങൾ മൊത്തത്തിൽ മാറി മറിയുകയാണ്. എന്താണ് ഈ മനുഷ്യന് സംഭവിച്ചത്? നമുക്ക് ആ thriller സ്റ്റോറിയിലേക്കൊന്ന് പോകാം. എൻ്റെ പേര് ഷീജ. crime thriller സ്റ്റോറീസ് കേൾക്കാൻ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ എൻ്റെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ, ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്കും തരൂ. Welcome to sheejas creations. ഈ സംഭവം നടക്കുന്നത് മഹാരാഷ്ട്രയിലെ അന്തേരിയിലാണ്. വിമൽ ഷായുടെയും സരളാദേവിയുടെയും മൂത്ത മകനാണ് കമൽകാന്ത്. നല്ല ആസ്തിയുള്ള കുടുംബം. വിമൽ ഷായ്ക്കാണെങ്കിൽ ഒരുപാട് ബിസിനസ്സും ഒക്കെ ഉണ്ട്. പക്ഷേ ദൈവം അയാൾക്ക് ആയുസ് മാത്രം കൊടുത്തില്ല. ഈ കമൽകാന്തിന് 10 വയസ്സുള്ളപ്പോൾ തന്നെ ഈ അച്ഛൻ മരിക്കുകയാണ്. പിന്നീട് അമ്മ സരളാദേവി മക്കളെയൊക്കെ വളർത്തി വലുതാക്കി. വലുതായപ്പോൾ കമൽകാന്ത് അച്ഛൻ്റെ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോയി. അത് വളരെ ഗംഭീരമായിട്ട് തന്നെ നടക്കുകയും ചെയ്തു. 3 സഹോദരിമാരെയൊക്കെ കെട്ടിച്ചു വിട്ടു. ഈ ചെറുപ്പക്കാരനെ പ്രാരാബ്ദങ്ങളെല്ലാം ഒതുക്കിയ ശേഷം ഗുജറാത്തിലെ സൂറത്തിൽ നിന്നും ഒരു വലിയ പണമുള്ള ഒരു പെൺകുട്ടിയെ കല്യാണം കഴിക്കുകയാണ്. അവളുടെ പേര് കാജൽ. ഇവർക്ക് ഒരു മകനും മകളും ഒക്കെ അതിനുശേഷം ഉണ്ടാവുകയാണ്. ഇവരുടെ ദാമ്പത്യം അങ്ങനെ മുന്നോട്ട് പോവുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം രാവിലെ എഴുന്നേറ്റ് വന്ന കമൽകാന്തിന് വയറുവേദന തുടങ്ങുകയാണ്. ഞാൻ ഇൻട്രോയിൽ പറഞ്ഞതുപോലെ എന്തൊക്കെ ചെയ്തിട്ടും ഒരു രക്ഷയുമില്ലാത്ത വയറുവേദനയാണ് ഉണ്ടായത്. അങ്ങനെ കമൽകാന്തിനെ തൊട്ടടുത്തുള്ള ഒരു വലിയ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്യുകയാണ്. രണ്ടാഴ്ച ആ ആശുപത്രിയിൽ കിടന്നിട്ടും വയറുവേദനയ്ക്ക് വലിയ കുറവൊന്നുമില്ല. അപ്പോഴാണ് അവിടുത്തെ ഡോക്ടർമാർ ഒരു കാര്യം ശ്രദ്ധിക്കുന്നത്, രണ്ടാഴ്ച കിടന്നിട്ടും ഇയാൾക്ക് താടിയും മീശയും മുടിയും ഒന്നും വളരുന്നില്ല. ഡോക്ടർമാർക്ക് ആകെ സംശയം തോന്നുകയാണ്. ഇവർ സീനിയർ ഡോക്ടേഴ്സിനോട് കാര്യങ്ങൾ പറയുകയാണ്. ഇപ്പോൾ ഒരു സീനിയർ ഡോക്ടർ പറഞ്ഞു, എന്തോ ഒരു തകരാറ് കാണുന്നുണ്ട്, അതുകൊണ്ട് തന്നെ നമുക്ക് മെറ്റൽ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാമെന്ന്. അങ്ങനെ മെറ്റൽ ബ്ലഡ് ടെസ്റ്റ് ചെയ്തു. ഇതിൻ്റെ റിസൾട്ട് രണ്ടാഴ്ച കഴിഞ്ഞേ കിട്ടത്തുള്ളൂ. പക്ഷെ പ്രശ്നത്തിൻ്റെ ഗുരുതരാവസ്ഥ മനസ്സിലാക്കി ഇതിൻ്റെ റിസൾട്ട് 2 ദിവസം കൊണ്ട് ഡോക്ടേഴ്സിന് കിട്ടുകയാണ്. റിസൾട്ട് കണ്ടപ്പോൾ ഡോക്ടേഴ്സ് ഞെട്ടിപ്പോയി. കാരണം കമൽകാന്തിൻ്റെ ബ്ലഡിൽ 2 കെമിക്കൽസ് കണ്ടമാനം കൂടുതൽ അളവിൽ കിടക്കുകയാണ്.
ഇത് ഒരു സ്ലോ പോയിസൺ ആണ്. ഇത് കുറേശ്ശെ കുറേശ്ശെ അവയവങ്ങളെല്ലാം ഡാമേജ് ആക്കും. പ്രധാനമായിട്ടും യൂറോപ്പ്, റഷ്യ പോലുള്ള രാജ്യങ്ങളിൽ യുദ്ധത്തിന് ഉപയോഗിക്കുന്ന ഒരു കെമിക്കലാണ്. മെല്ലെ മെല്ലെ ഇത് മനുഷ്യന്മാരെയൊക്കെ കൊല്ലും. കെമിക്കലൊക്കെ എങ്ങനെ കമൽകാന്തിൻ്റെ രക്തത്തിൽ കലർന്നു എന്നാണ് ഡോക്ടേഴ്സിന് അത്ഭുതം. ചിലപ്പോൾ വീട്ടിൽ ഇവർ ഉപയോഗിക്കുന്ന വെള്ളമായിരിക്കും കാരണം എന്ന് കരുതി വെള്ളം ലാബിൽ ടെസ്റ്റ് ചെയ്യാൻ അയക്കുന്നു. ടെസ്റ്റ് റിപ്പോർട്ടിൽ വെള്ളത്തിൽ ഇങ്ങനത്തെ കെമിക്കലൊന്നും കണ്ടെത്തുന്നില്ല. ഇതുപോലെ തന്നെയാണ് മാസങ്ങൾക്ക് മുമ്പ് കമൽകാന്തിൻ്റെ അമ്മ സരളാദേവിയും മരിച്ചത്. അവരും വയറുവേദന വന്ന ശേഷമാണ്. ആ വീട്ടിലുള്ളവരുടെ, അതായത് 3 സഹോദരിമാരുടെയും മെറ്റൽ ബ്ലഡ് ടെസ്റ്റ് ചെയ്തു. അതിലും ഈ കെമിക്കൽ കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഭാര്യയായ കാജലിൻ്റെ ബ്ലഡ് ടെസ്റ്റ് ചെയ്തപ്പോൾ അതിൽ 18% ഈ 2 കെമിക്കലും കണ്ടെത്തുകയാണ്. പക്ഷെ അതത്ര കാര്യമാക്കാനില്ലായിരുന്നു. കാരണം കാജലിന് ഒരു ഹെൽത്ത് ഇഷ്യൂസും ഇതിൽ ഉണ്ടായിട്ടില്ല. ഈ റിസൾട്ടൊക്കെ വന്ന് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ കമൽകാന്ത് മരണപ്പെട്ടു. മരണശേഷം ഹോസ്പിറ്റൽ മാനേജ്മെൻറ്റ് police സ്റ്റേഷനിൽ പരാതിപ്പെടുകയാണ്. അതിന് കാരണവുമുണ്ട്. എന്തെന്നാൽ കമൽകാന്തിൻ്റെ ശരീരത്തിൽ മാത്രമാണ് ഈ ഒരു കെമിക്കൽ കണ്ടെത്തിയത്, വേറെ ആർക്കുമില്ല. ഭാര്യയുടെ ബ്ലഡിലുള്ളത് ഹാനികരവുമല്ല. അപ്പോൾ ഇത് ഇയാൾക്ക് വെള്ളത്തിൽ ആരോ പ്ലാനിങ്ങോടെ കലക്കി കൊടുത്തതാണ്. ഇത് ഹോസ്പിറ്റൽ മാനേജ്മെൻറ്റിന് നല്ല ഡൗട്ടുണ്ടായിരുന്നു ഇത് ഇങ്ങനെ ആയി വരുമെന്ന്. police ഇതൊരു നിസ്സാര കാര്യമായി തള്ളിക്കളഞ്ഞില്ല, വളരെ സീരിയസ് ആയിട്ട് തന്നെ എടുത്തു. ക്രൈംബ്രാഞ്ചിൻ്റെ യൂണിറ്റ് 9 ആണ് ഈ case ഏറ്റെടുത്ത് അന്വേഷിച്ചത്. അവർ ആ വീട്ടിൽ വന്നിരുന്ന പാൽക്കാരൻ, പത്രക്കാരൻ, വേലക്കാരൻ അങ്ങനെ എല്ലാവരെയും ചോദ്യം ചെയ്തു. അതിൽ നിന്നൊന്നും ഒരു തുമ്പും കിട്ടിയില്ല. ഒടുവിൽ കമൽകാന്തിൻ്റെ 3 സഹോദരിമാരെയും ചോദ്യം ചെയ്തു. അപ്പോൾ അവരോട് നിങ്ങൾക്ക് ആരെങ്കിലും സംശയമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത്, ഞങ്ങൾക്ക് സംശയം ചേട്ടത്തിയായ കാജലിനെ തന്നെയാണ്. കാരണമായിട്ട് അവർ പറഞ്ഞത്, അമ്മ മരിച്ച സമയത്ത് ചേട്ടത്തിയുടെ സ്വഭാവത്തിലും മുഖത്തിലും വല്ലാത്ത വ്യത്യാസം തോന്നിയിരുന്നു. മാത്രവുമല്ല ചേട്ടൻ ആശുപത്രിയിലായിട്ട് ഒരു ദിവസം പോലും ഇവർ ചേട്ടനെ പരിചരിക്കാൻ നിന്നിട്ടില്ല. എന്നും ആശുപത്രിയിൽ വരും, എന്നിട്ട് ഡോക്ടേഴ്സിനോട് ചേട്ടൻ്റെ സ്ഥിതിയെപ്പറ്റി തിരക്കിയിട്ട് പോകും. ഇതുകൂടാതെ ഞങ്ങളുടെ 3 പേരുടെയും മെറ്റൽ ബ്ലഡ് ടെസ്റ്റ് നടത്തിയ അന്ന് മുതൽ ചേട്ടത്തി ഞങ്ങളെ വാട്സപ്പിൽ ബ്ലോക്കും ചെയ്തു. എന്താണ് അവരങ്ങനെ ചെയ്തതെന്ന് ഞങ്ങൾക്കറിയില്ല. ഇത്രയും കേട്ട police വേലക്കാരിയെ ചോദ്യം ചെയ്യുകയാണ്. അപ്പോൾ അവർ പറഞ്ഞത്, കമൽകാന്ത് ആശുപത്രിയിലാകുന്നതിന് കുറച്ച് ദിവസം മുൻപ് കാജൽ ഒരു പുതിയ ബോട്ടിൽ വാങ്ങി അതിൽ വെള്ളം നിറച്ച് അയാൾക്ക് കൊടുക്കാൻ വേലക്കാരിയോട് പറഞ്ഞ് ഏൽപ്പിച്ചിരുന്നു. അവരത് കൊടുക്കുകയും ചെയ്തു. ഉടനെ തന്നെ police കോർട്ട് ഓർഡറോട് കൂടി തന്നെ കാജലിൻ്റെ മൊബൈല് പിടിക്കുകയാണ്. അതിലുള്ള ഡേറ്റാസ് എല്ലാം റിക്കവർ ചെയ്തു. അപ്പോഴാണ് അതിൽ വന്ന ഒരു മെസ്സേജ് police കാണുന്നത്. അതിങ്ങനെയാണ്: ഇനി അവൻ രക്ഷപ്പെടുകയാണെങ്കിൽ ഇതിൻ്റെ രണ്ടെണ്ണത്തിൻ്റെയും ഡോസ് 2 ml കൂട്ടിക്കൊടുത്താൽ മതി എന്ന്. ഇത് എന്താണെന്ന് കിട്ടാത്തത് കൊണ്ട് ഒരു റിട്ടയർഡ് ആയിട്ടുള്ള ഫോറൻസിക് ഡോക്ടറെ police സമീപിക്കുകയാണ്.
അദ്ദേഹം പറഞ്ഞത് ഹോസ്പിറ്റൽ മാനേജ്മെൻറ്റ് പറഞ്ഞ അതേ കാര്യങ്ങളാണ്. അതായത് ഇത് രണ്ടും ഒരു സ്ലോ പോയിസൺ ആണ്. ഇത് ഉള്ളിൽ ചെന്നാൽ ശക്തമായ വയറുവേദന, വാതം ഇങ്ങനെയുള്ളതൊക്കെ ഉണ്ടാവും. അവസാനം എല്ലാ അവയവങ്ങളും ഫെയിൽഡ് ആവുകയും ചെയ്യും, മരിക്കുകയും ചെയ്യും. ഇത് കണ്ടുപിടിക്കാൻ ഡോക്ടേഴ്സിന് പോലും കണ്ടെത്താൻ കഴിയില്ല. ഇതിലാകെ കണ്ടെത്താനുള്ള വഴി മെറ്റൽ ബ്ലഡ് ടെസ്റ്റ് മാത്രമാണെന്ന്. ഇത് കേട്ടപ്പോൾ തന്നെ കാജലിനെയാണ് police സംശയിക്കുന്നത്. അങ്ങനെ കാജലിനെ 2 മാസം കഴിഞ്ഞ് police അറസ്റ്റ് ചെയ്യുകയാണ്. കൂട്ടത്തിൽ നേരത്തെ പറഞ്ഞ മെസ്സേജ് ഇട്ട ആളിനെയും. അയാളുടെ പേര് ജിതേഷ് എന്നായിരുന്നു. രണ്ടു പേരെയും വെവ്വേറെ റൂമിലിരുത്തി ചോദ്യം ചെയ്യുകയാണ്. മണിക്കൂർ കണക്ക് ചോദ്യം ചെയ്തിട്ടും ഇയാളിൽ നിന്നും ഒരു തുമ്പും police ഇന് കിട്ടുന്നില്ല. ഇതിവൻ്റെ നമ്പരാണെന്ന് മനസ്സിലായ police അവൻ്റെ മുമ്പിൽ വെച്ച് തന്നെ കമ്പികളും ചില്ലറ സാധനങ്ങളുമൊക്കെ റെഡിയാക്കി എടുക്കുകയാണ് ചോദ്യം ചെയ്യാൻ. ഇത് കണ്ട മേനിക്ക് തന്നെ ഇവൻ പറഞ്ഞു, അയ്യോ സാറേ എന്നെ ഒന്നും ചെയ്യല്ലേ, ഞാൻ സത്യം പറയാം. എന്താണ് ആ സത്യമെന്ന് നമുക്കതിലേക്കൊന്ന് പോകാം. കാജലും ജിതേഷും ചെറുപ്പം മുതൽ നല്ല ഫ്രണ്ട്സായിരുന്നു. ഇവരുടെ രണ്ടു പേരുടെയും കല്യാണം കഴിഞ്ഞ ശേഷം ഇവർ തമ്മിൽ ഒരു കോണ്ടാക്റ്റും ഉണ്ടായിരുന്നില്ല. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം ഇവർ തമ്മിൽ കോണ്ടാക്ട് ചെയ്യുകയാണ്. അതൊരു ഫ്രണ്ട്ഷിപ്പിൽ നിന്നും മാറി പ്രണയത്തിലോട്ട് പോവുകയാണ്. ഇത് 2 വർഷം മുമ്പ് ഭർത്താവായ കമൽകാന്ത് കണ്ടുപിടിക്കുകയും ചെയ്തു. പിന്നെ പറയണ്ടല്ലോ, വീട്ടിൽ ഇവർ തമ്മിൽ ഭാര്യയും ഭർത്താവും തമ്മിൽ വലിയ വഴക്കൊക്കെ ഉണ്ടാവുകയാണ്. ഇതേ തുടർന്ന് കാജല് 2 മക്കളെയും കൂട്ടി ഒരു വാടക വീട്ടിലോട്ട് മാറിയാണ് താമസിച്ചിരുന്നത്. കമൽകാന്ത് മരിക്കുന്നതിന് 6 മാസം മുമ്പ് ഇയാളുടെ അമ്മയും സഹോദരിമാരും ചെന്ന് ഇവളെ അനുനയിപ്പിച്ച് വീട്ടിലോട്ട് കൂട്ടിക്കൊണ്ടുവരികയാണ് ചെയ്തത്. പക്ഷെ അപ്പോഴും അവളൊരു ഡിമാൻഡ് വച്ചിരുന്നു. കമൽകാന്തുമായി ഇനിയൊരു ഭാര്യഭർതൃ ജീവിതമില്ല. ഞാൻ ഫോണിൽ കളിക്കും, പലരുമായിട്ട് സംസാരിക്കും ഒക്കെ ചെയ്യും, എന്നെ ആരും ചോദ്യം ചെയ്യാനും പാടില്ല. പിന്നെ മാസം തോറും എനിക്ക് 2 ലക്ഷം രൂപ തരികയും വേണം. ഇതൊക്കെ ഈ അമ്മയും സഹോദരിമാരും സമ്മതിക്കുകയാണ് കുടുംബത്തിൻ്റെ മാനം ഓർത്തിട്ട്. അങ്ങനെയാണ് ഇവളെ ഇങ്ങോട്ട് തിരിച്ചു കൊണ്ടുവരുന്നത്. എന്നിട്ടും ഇവർ തമ്മിൽ വഴക്ക് തന്നെയാണ്. ഒടുവിൽ ഇവളും കാമുകനും കൂടി ഈ ഭർത്താവിനെ കൊല്ലാൻ തീരുമാനിക്കുന്നു. കാന്തിനെ കൊന്നാൽ അയാളുടെ പേരിലുള്ള സ്വത്ത് മുഴുവൻ കിട്ടും. പക്ഷെ അപ്പോഴും ഈ അമ്മ ഒരു വലിയ ശല്യമായി തന്നെ മുന്നിൽ നിൽക്കും എന്ന് കരുതി ഈ പ്ലാനിൽ ആദ്യം അമ്മയെ തന്നെ തിരഞ്ഞെടുക്കുകയാണ്. ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിയാണ് കൊല്ലുന്നതിനെപ്പറ്റി. അപ്പോഴാണ് കെമിക്കൽ ഉപയോഗിച്ച് പണ്ടൊരാൾ കൊല നടത്തിയത് ഇവർ കാണുന്നത്. പക്ഷെ ആ കൊല ചെയ്ത ആൾ ഒറ്റയടിക്ക് ഡോസ് കൂട്ടിയത് കാരണം police അയാളെ കയ്യോടെ പിടിക്കുകയാണ്. അപ്പോൾ ഇവർ ഡോസ് കുറച്ച് കൊടുത്താൽ റിസ്ക് ഇല്ല എന്ന് മാറ്റി ചിന്തിക്കുന്നു. പ്ലാന് പോലെ സരളാദേവിയും കൊല്ലുന്നു. അത് വിജയിച്ചു, ആരും പിടിച്ചതുമില്ല. ഈ കെമിക്കൽ കിട്ടുന്നതിന് വേണ്ടിയിട്ട് ജിതേഷ് ഒരു ഫേക്ക് ഡ്രഗ് കമ്പനി സ്റ്റാർട്ട് ചെയ്ത് അതുവഴിയാണ് ഈ കെമിക്കൽ വരുത്തിക്കൊണ്ടിരുന്നത്.
കമൽകാന്തിന് വെള്ളത്തിൽ കൂടി ഇത് കുടിക്കാൻ കൊടുത്ത് അയാൾ ആശുപത്രിയിലായപ്പോൾ ഇവള് ചോദിച്ചതാണ് ഇയാൾ രക്ഷപ്പെട്ടാൽ നമ്മൾ എന്ത് ചെയ്യുമെന്നത്. അതിനാണ് ജിതേഷ് മറുപടി കൊടുത്തത് മെസ്സേജ് വഴി 2 മില്ലി ഡോസ് കൂട്ടി കൊടുക്കുന്നത്. ഈ മെസ്സേജാണ് കാജലിനെ കുടുക്കിയത്. എല്ലാവരുടെയും മെറ്റൽ ബ്ലഡ് ടെസ്റ്റ് നടത്തിയപ്പോഴും തന്നിലോട്ട് സംശയം വരാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് ഇവളും വെള്ളത്തിൽ കുറച്ച് കെമിക്കൽ ചേർത്ത് കുടിച്ചിരുന്നു. അത് ഹാനികരമല്ലാത്ത രീതിയിലാണ് ഇവൾ ചേർത്ത് കുടിച്ചത്. പിന്നീട് police മെഡിക്കൽ തെളിവുകളും ടെക്നിക്കൽ തെളിവുകളും ശേഖരിച്ച് ഏകദേശം 73-ലധികം തെളിവുകൾ നിരത്തി ഇവരെ കോടതിയിൽ ഹാജരാക്കി. ഇപ്പോഴും ഈ case നടക്കുകയാണ്. ഒരാളെ നമുക്കിഷ്ടമല്ലെങ്കിൽ അവരെ കൊന്നിട്ടല്ല ലൈഫിൽ നിന്നും ഒഴിവാക്കേണ്ടത്, മാന്യമായിട്ട് പറഞ്ഞ് ഒഴിവാക്കി വിടാം. ഇല്ലെങ്കിൽ ഇതുപോലെ ഇരിക്കും. ഈ കഥയെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ചെയ്യൂ. പുതിയൊരു crime thriller സ്റ്റോറിയുമായി വീണ്ടും വരാം. Thanks for watching.